Alappuzha അരൂരിൽ ക്ഷേത്രത്തിലെ തിരുവാഭരണം മോഷ്ടിച്ചു. കൊല്ലം സ്വദേശിയായ കീഴ്ശാന്തിയെ കാണാനില്ല. മോഷണം പോയത് വിഗ്രഹത്തിൽ ചാർത്തിയ ഇരുപത് പവൻ തിരുവാഭരണം. ആലപ്പുഴ എഴുപുന്നയിൽ ക്ഷേത്രത്തിലെ തിരുവാഭരണം മോഷണം പോയി. എഴുപുന്ന ശ്രീനാരായണപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വിഷുദിനത്തിൽ വിഗ്രഹത്തിൽ ചാർത്തിയ തിരുവാഭരണങ്ങളാണ് മോഷണം പോയത്. കിരീടം, രണ്ട് മാലകൾ ഉൾപ്പെടെ ഇരുപത് പവൻ സ്വർണ്ണാഭരണങ്ങളാണ് നഷ്ടപ്പെട്ടത്. സംഭവത്തിൽ അരൂർ പോലീസ് അന്വേഷണം തുടങ്ങി. ക്ഷേത്രത്തിലെ കീഴ്ശാന്തിയായ കൊല്ലം സ്വദേശി രാമചന്ദ്രൻ പോറ്റിയെ കാണാനില്ല. ഇയാളാണ് ഇന്നലെ ആഭരണങ്ങൾ വിഗ്രഹത്തിൽ ചാർത്തിയത്. വിശേഷ ദിവസമായതിനാൽ ഇന്നലെ വിഗ്രഹത്തിൽ കൂടുതൽ ആഭരണങ്ങൾ ചാർത്തിയിരുന്നു. ഇതിൽ നിന്നാണ് ഇരുപത് പവൻ കാണാതായത്. കീഴ്ശാന്തി ഈ ക്ഷേത്രത്തിൽ ജോലിക്കെത്തിയിട്ട് ഏറെ നാളുകൾ ആയിട്ടില്ലെന്നാണ് ക്ഷേത്ര ഭാരവാഹികൾ വിശദമാക്കുന്നത്. വിഗ്രഹത്തിൽ ചാർത്തിയ ആഭരണങ്ങൾ തിരികെ വയ്ക്കുന്ന ചുമതല കാണാതായ കീഴ്ശാന്തിക്കായിരുന്നു. ഇന്നലെ വൈകിട്ടോടെയാണ് തിരുവാഭരണം കാണാനില്ലെന്ന് വ്യക്തമായത്. ഇതിന് പിന്നാലെയാണ് ക്ഷേത്ര ഭാരവാഹികൾ ഇയാളെ അന്വേഷിക്കാൻ ആരംഭിച്ചത്. രണ്ടാം തീയതി മുതൽ മേൽശാന്തി അവധിയിലായിരുന്നതിനാൽ ഇതിനുശേഷം കീഴ്ശാന്തി മാത്രമാണ് ക്ഷേത്രത്തിലുണ്ടായിരുന്നത്. കീഴ്ശാന്തിയായിരുന്നു വിഷുദിനത്തിലെ പ്രധാന ചുമതലകൾ ചെയ്തിരുന്നതും. തിരുവാഭരണത്തിലെ സുപ്രധാന ആഭരണങ്ങളാണ് കാണാതായിട്ടുള്ളത്. കാണാതായ കീഴ്ശാന്തിയെക്കുറിച്ചുള്ള രേഖകൾ ക്ഷേത്രത്തിലില്ല എന്നാണ് വിവരം. എന്തായാലും സംഭവത്തിൽ അരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.